മച്ചമാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂര് ശങ്കരയ്യ റോഡിലാണ് കേട്ടോ. നിങ്ങൾ കാണുന്നില്ലേ റിവറിന്റെ ഷോറൂം കേട്ടോ. നമ്മുടെ എറണാകുളത്താണ് റിവറിന്റെ ഷോറൂം ഉണ്ടായിരുന്നത്. ആ ഒരു ഷോറൂം ഇപ്പൊ നമ്മൾക്ക് തൃശ്ശൂരിലും പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വിശേഷം നമ്മുടെ റിവറിന്റെ വിശേഷങ്ങളായിരിക്കും. നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. കാരണം ഈ ഒരു കമ്പനി അല്ലെങ്കിൽ ഈ ഒരു ബ്രാൻഡ് ഈ ഒരു വാഹനത്തിന്റെ രൂപകൽപ്പന ചെയ്തിട്ടുള്ള മൊത്തം രണ്ടും മലയാളികളാട്ടാ. എങ്ങനെയുണ്ട്? പൊളിച്ചില്ലേ? എന്തായാലും ഇനി അവന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. പോരെ.
മച്ചാനെ, നമ്മുടെ റിവർ ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ടുള്ള ഒരു കസ്റ്റമർ ഇവിടെ ഉണ്ട്. ഇത് അവർ ബുക്ക് ചെയ്യണമെന്ന് ആണ് തോന്നണേ. നമുക്ക് അവരോട് ചോദിക്കാം കേട്ടോ, എങ്ങനെയുണ്ട് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്നുള്ളത്. ബ്രോ നമസ്കാരം, എൻ്റെ പേര്?
നമസ്കാരം. സതീഷ്.
Satheesh. Okay, river test drive കാര്യങ്ങൾ കഴിഞ്ഞോ?
കഴിഞ്ഞിരുന്നു, ഇപ്പോൾ ഓടിച്ചതേ ഉള്ളൂ.
അതെ അല്ലേ? ബുക്ക് ചെയ്തെന്ന് തോന്നുന്നു.
ബുക്ക് ചെയ്യാണ്, കൈയോടെ ബുക്ക് ചെയ്യാണ്.
ഓക്കെ, ബുക്ക് ചെയ്യാണല്ലേ? ഓക്കെ, അപ്പോൾ കൺഗ്രാറ്റ്സ്.
Thank you.
എന്താ പറയാനുള്ളത് റിവറിനെ പറ്റി ടെസ്റ്റ് ഡ്രൈവ് കഴിഞ്ഞിട്ട്?
വണ്ടി ആക്ച്വലി ഓടിച്ചപ്പോൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. മെയിനായിട്ട് ഇതിൻ്റെ ഒരു പ്ലസ് എന്ന് പറയുന്നത് അതിൻ്റെ സ്റ്റോറേജ് തന്നെയാണ്.
ഓക്കെ
നമുക്ക് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. 43 ലിറ്റേഴ്സ് ഫ്രണ്ടിലും ഫ്രണ്ട് സൈഡിലൊരു 15 ലിറ്റേഴ്സിനടുത്തുണ്ട്. സോ നമുക്ക് സാധനങ്ങൾ കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ സ്കൂട്ടറിൽ നിന്നുള്ള ടൈപ്പിൽ നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. Then അതിൻ്റെ മോഡ്സും വളരെ നല്ലതായിട്ടാണ് തോന്നിയത്.
okay,
കാരണം റഷ് മോഡിൽ നമുക്ക് മാക്സിമം ഒരു 80-85 വരെയൊക്കെ വണ്ടി പോകുമ്പോഴും നല്ല കംഫർട്ടായിട്ട് തോന്നുന്നുണ്ട്.
നമുക്ക് വൈബ്രേഷൻ കാര്യങ്ങളൊന്നും അനുഭവിക്കില്ലേ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് തോന്നിയില്ല.
ഓക്കെ,
പിന്നെ അതിൻ്റെ ഫുട്ട് റെസ്റ്റ് ബേസിക്കലി നമ്മൾ ബൈക്കിലൊക്കെ ഇരിക്കുന്ന പോലെ
അവർ ഡിഫറെൻ്റ് ആയിട്ടുണ്ടല്ലേ മൊത്തത്തിൽ?
ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ളവർക്ക്, ഇപ്പം ഞാൻ അത്യാവശ്യം ഹൈറ്റും വെയിറ്റും ഉള്ള ആളായതുകൊണ്ട് വണ്ടി ഓടിക്കുമ്പോൾ മറ്റ് സ്കൂട്ടറുകൾ ഓടിക്കുമ്പോൾ ഒരു ഡിസ്കംഫേർട്ട് തോന്നാറുണ്ട്.
ഓക്കെ ഓക്കെ,
പക്ഷേ ഇതിൽ അതൊന്നും തോന്നിയില്ല. വണ്ടി കുറച്ച് ബൾക്കാണ്, അതിനായിട്ടുള്ളൊരു കംഫർട്ട്നെസ് കിട്ടുന്നുണ്ട്. പിന്നെ സീറ്റിങ്ങും നല്ലതാണ്. ബാക്ക് പെയിൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നുന്നില്ല. മൊത്തത്തിൽ നല്ല അഭിപ്രായമാണ്.
ടോട്ടലി അടിപൊളിയാണല്ലോ വാഹനം.
ടോട്ടലി വണ്ടി നല്ല അഭിപ്രായം.
അപ്പോൾ റിവറിനി എടുക്കാൻ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, നിങ്ങൾക്ക് കംഫർട്ടാണെന്ന് തോന്നുക ധൈര്യമായിട്ട് ബുക്ക് ചെയ്യാം അല്ലേ?
ധൈര്യമായിട്ട് അവർക്ക് ബുക്ക് ചെയ്യാം.
ഓക്കെ ഓക്കെ ബ്രോ, അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി കൺഗ്രാജുലേറ്റാ. പക്ഷേ നമ്മുടെ റിവർ ഷോറൂമിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള അർജുൻ മച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അർജുൻ മച്ചാനോട് ചോദിക്കട്ടോ. മച്ചാനെ നമസ്കാരം ഉണ്ട് കേട്ടോ.
നമസ്കാരം അബു.
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല സുഖമായിരിക്കുന്നു.
കൂടുതൽ അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയിട്ടാണ്.
അതെ.
രണ്ട് മലയാളികളാണ് ഈ ഒരു വാഹനത്തിന്റെ രൂപകൽപ്പന അല്ലെ?
അതെ, വിപിൻ ജോർജും അരവിന്ദുമാണ്.
ഓക്കെ അർജുൻ മച്ചാൻ, അപ്പൊ ഈ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. എന്തൊക്കെയാണ് നമ്മുടെ റിവർ എന്ന് പറയുന്ന ഈ ഒരു വാഹനത്തിൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങൾ?
നമുക്ക് ഒരുപാട് സവിശേഷതയുള്ള വെഹിക്കിളാണ് ഈ River INDIE എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ മാസം നമുക്കൊരു ഗംഭീര ഓഫർ വന്നിട്ടുണ്ട്.
ഓഫർ ഉണ്ട്?
അതെ.
എന്തൊക്കെയാണ് ആ ഒരു ഓഫർ?
നമുക്ക് മെയിൻ ആയിട്ട് വരുന്നത് 1500 നമുക്ക് വണ്ടിയുടെ ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസിൽ നിന്ന് ക്യാഷ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഓക്കെ
പിന്നെ ഒരു 3500 ആക്സസറീസിൽ നമുക്കൊരു ഡിസ്കൗണ്ട് വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്കൊരു എക്സ്ചേഞ്ച് ബോണസ് പോലെ ഒരു 5000 നമുക്ക് എക്സ്ട്രാ ഓഫർ വരുന്നുണ്ട്. അപ്പൊ പോയോ, നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി.
ഓക്കെ,
നമുക്ക് ഫ്രണ്ടിൽ വരുന്നത് ഡ്യുവൽ പ്രൊജക്ടർ ഹെഡ് ലാംപ്സ് ആണ്. അത് നമുക്ക് ഇൻബിൽഡ് DRL ആണ് വരുന്നത്. കീ സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് DRLs on ആവും. ഡിമ്മിൽ നമുക്കൊരു പ്രൊജക്ടറും ഹൈ ബീമിൽ നമുക്ക് രണ്ട് പ്രൊജക്ടറും ഒരുമിച്ച് കത്തുന്നതായിരിക്കും. പിന്നെ വരുന്നത് നമുക്ക് ഫ്രണ്ടിൽ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ 14 ഇഞ്ച് അലോയ് വീൽസ് ആണ്.
ഓക്കെ
അത് ഡയമണ്ട് കട്ട്സ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് CBS ആണ് ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്സും വരുന്നത്. കമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ് CBSന്റെ ഫുൾ ഫോം വരുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും either front or back brake നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ബ്രേക്ക് എനർജി നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് ഈ CBS braking സിസ്റ്റത്തിന്റെ സ്പെഷ്യാലിറ്റി.
ഓക്കെ, അത് കസ്റ്റമേഴ്സിന് കൂടുതൽ സേഫ്റ്റി അല്ലേ?
അതെ, കൂടുതൽ സേഫ്റ്റിയും കംഫർട്ടും ആണ് വരുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ അബു, നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ തന്നെ റിവറിന്റെ, നമ്മുടെ റിവർ മൊബിലിറ്റിയുടെ ബാഡ്ജിങ് ഇവിടെ വരുന്നുണ്ട്. നമുക്ക് രണ്ട് LED flexible indicators ആണ് വരുന്നത് ഫ്രണ്ടിൽ.
നല്ല ഫ്ലെക്സിബിലിറ്റി ഇൻഡിക്കേറ്റേഴ്സ് അല്ലേ?
അതെ അതെ
അതൊരു കുഞ്ഞൻ ഷേപ്പിലല്ലേ?
അതെ, നാരോ ഷേപ്പ്.
ഓക്കെ മച്ചാനെ, നമുക്ക് ഈ ഒരു വൈസർ വാഹനത്തിനോടൊപ്പം വരുന്നതാണോ?
ആക്ച്വലി ഇത് വൈസർ നമുക്ക് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കസ്റ്റമേഴ്സിന്. നമുക്ക് ടിൻഡഡും വൈസർ വരുന്നുണ്ട്, പ്ലെയിൻ വൈസറും വരുന്നുണ്ട്.
ഓക്കെ, നമ്മൾ ഓക്കെ, അപ്പൊ നമ്മൾ വാഹനം എടുക്കുമ്പോൾ ഈ വൈസർ ഉണ്ടാവില്ല അല്ലേ? അത് നമ്മൾ അഡീഷണൽ ഫിറ്റ് ചെയ്യണം.
ഉണ്ടാവില്ല. അഡീഷണൽ ആക്സസറി ആയിട്ട് നോക്കുക.
ഓക്കെ, ഈ ഒരു വൈസർ വരുമ്പോഴാണ് വാഹനത്തിന് ഭംഗി കൂടണേ അല്ലേ?
അതെ, എസ്തെറ്റിക്കലി കൂടുന്നത് വണ്ടി.
ഓക്കെ,
അപ്പൊ നമ്മുടെ വണ്ടിയുടെ സൈഡ് വ്യൂ നോക്കുകയാണെങ്കിൽ വണ്ടി കമ്പാരിറ്റീവ്ലി ഇത്തിരി ബൾക്കിയാണ്. ബാക്കിയുള്ള EV scooters വെച്ച് നമുക്ക് വണ്ടി കുറച്ച് ബൾക്കിയാണ്. പിന്നെ ഇത് ശ്രദ്ധിച്ചോ, നമുക്കിവിടെ ഇൻബിൽഡ് ആയിട്ട് ക്രാഷ് ഗാർഡ് വരുന്നുണ്ട്.
ആ ഇത് ക്രാഷ് ഗാർഡാണ് വരുന്നത് അല്ലേ?
അതെ, നമ്മൾ ഇൻബിൽഡ് ആയിട്ടാണ് ക്രാഷ് ഗാർഡ് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ യൂണിക് ഫീച്ചർ എന്ന് പറയാൻ നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ ഫുട്ട് റെസ്റ്റ് വരുന്നുണ്ട്. ഫോൾഡബിൾ ഫുട്ട് റെസ്റ്റ് ആണ്. നമ്മുടെ വണ്ടിയിലാണ് ഇത് ആദ്യമായിട്ട് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുള്ളത്, ഫ്രണ്ടിൽ ഫുട്ട് റെസ്റ്റ് എന്നുള്ളത്. നമുക്ക് ബാക്കിലും പില്ലിയനുള്ള ഫുട്ട് പെഗ്സ് നമുക്ക് ഫോൾഡബിൾ ആണ്, അതും റബ്ബർ ബീഡിങ്ങിലാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ വരുന്നത് പാനിയസ്റ്റേ കം ക്രാഷ് ഗാർഡ് ആണ്. അതായത് നമുക്ക് ടോപ്പ് ബോക്സസും അറ്റാച്ച് ചെയ്യാം. വേറെ യൂസ് വരുന്നത് ക്രാഷ് ഗാർഡ് ആയിട്ടും കൂടി യൂസ് വരുന്നത്. മെറ്റൽ പാർട്ട് ആയതുകൊണ്ട് ക്രാഷ് ഗാർഡ് ആയിട്ടും കൂടി യൂസ് വരുന്നുണ്ട്. ഇൻ കേസ് വണ്ടി ചെറിയ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ക്രാഷ് ഗാർഡുമ്പോൾ നിന്നോളും, ബോഡിമേക്ക് ഡാമേജ് വരത്തില്ല. സൈഡിൽ നോക്കുകയാണെങ്കിൽ dual coil spring suspension with hydraulic dampers ആണ് വരുന്നത്. പിന്നെ വരുന്നത് ബാക്കിലും നമുക്ക് ഡിസ്ക് ബ്രേക്സ് വരുന്നത് വിത്ത് CBS.
CBS ആണ് വരുന്നത് അല്ലേ?
അതെ, CBS വരുന്നത്. പിന്നെ നമുക്ക് ബാക്കിലും 14 ഇഞ്ച് അലോയ്സ് ആണ് വരുന്നത്. 120/70 14 ആണ് ടയർ സൈസ് ബാക്കിൽ വരുന്നത്. ഫ്രണ്ടിൽ നമുക്ക് 110/70 14 ആണ് വരുന്നത്.
ചെയിനാണ് വരുന്നത് അല്ലേ നമുക്ക്?
അതെ, വണ്ടി ചെയിൻ ഡ്രൈവ് വരുന്നത്. വാഹനത്തിന്റെ വീൽ ബേസ് എന്ന് പറയുന്നത് 1365 mm ആയിരിക്കും. നമുക്ക് റിയർക്ക് നോക്കുകയാണെങ്കിൽ LED frosted tube lights ആണ് വരുന്നത്. പിന്നെ രണ്ട് ഇൻഡിക്കേഷൻ ലാമ്പും അത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള LED lights ആണ് വരുന്നത് നമുക്ക്.
ഓക്കെ, ഇവിടെ റിയറിനുള്ള ലോഗോ പഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ, പഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ വാഹനത്തിന്റെ ഹൃദയഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന 6 കിലോ വാട്ട് ആണ്. ഒരു 4.5 കിലോ വാട്ടിന്റെ കണ്ടിന്യൂസ് പവർ നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 26 NM ടോർക്കും 9 BHP ആണ് പീക്ക് പവർ എന്ന് പറയുന്നത്.
ഓക്കെ, നമുക്ക് ബാറ്ററി വരുന്നത് ലിഥിയം ആണല്ലോ അല്ലേ?
Lithium ion NMC. NMC എന്ന് പറഞ്ഞ കെമിസ്ട്രി നെയിമാണ്. നിക്കൽ മാഗ്നീഷ്യം കോബാൾട്ട് എന്നാണ് NMCയുടെ ഫുൾ ഫോം വരുന്നത്.
ഓക്കെ, നമുക്ക് എങ്ങനെയാണ് മച്ചാനെ ഫുൾ ചാർജ് എത്ര ടൈമാണ്?
നമുക്കൊരു 5 hour 45 minutes ആണ് ഫുൾ ചാർജ് വരുന്നത്. 80% ചാർജിന് ഒരു 5 അവേഴ്സ് മതിയാവും.
ഓക്കെ, എങ്ങനെയാണ് റേഞ്ച് ഒക്കെ കാര്യങ്ങൾ പറയുന്നത്?
റേഞ്ച് നമുക്ക് മൂന്ന് റൈഡിംഗ് മോഡ്സ് വരുന്നുണ്ട്.
Okay.
Eco mode, ride mode, rush mode. ഇതിൽ എക്കോ മോഡിൽ നമുക്കൊരു 110-ഉം റൈഡ് മോഡിൽ ഒരു 90-ഉം റഷ് മോഡിൽ ഒരു 70 ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന റേഞ്ച് വരുന്നത്. ട്രൂ റേഞ്ച് ആണ്. കമ്പനി IDC പറയുന്നത് 160 ആണ്. അപ്പോൾ ഇനി നമ്മുടെ സീറ്റിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് നല്ല അൾട്രാ വൈഡ് ആയിട്ടുള്ള നല്ല പാഡിങ്ങോട് കൂടിയുള്ള സീറ്റ്സ് ആണ് വരുന്നത്.
പില്ലിയനും അത്ര റൈഡറിനെ പോലെ തന്നെ കംഫർട്ടബിൾ ആയിരിക്കും.
അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ സീറ്റ് കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ, നല്ല വലുപ്പത്തിൽ നല്ല പാഡിങ്ങിലാണ് കൊടുത്തിട്ടുള്ളത്. സീറ്റിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് നമുക്ക് ലോഡ് ക്യാരി ചെയ്യാനുള്ള ഒരു ഹുക്ക് വരുന്നുണ്ട്. അഡാപ്റ്റീവ് എർഗണോമിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെത്തേഡ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് ഇത് ഷോർട്ട് റൈഡേഴ്സിനും ഹൈറ്റ് കൂടിയിട്ടുള്ള റൈഡേഴ്സിനും നമുക്ക് ഒരേപോലെ ആക്സസിബിൾ ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണിത്.
ആ ഹൈറ്റിന്റെ ഒരു പ്രശ്നം കാര്യങ്ങൾ വരുന്നില്ലല്ലോ അല്ലെ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ ഇത് എവിടെയെങ്കിലും മുന്നേ കണ്ടിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മച്ചാ, നമ്മുടെ പഴയ സ്കൂട്ടറിലൊക്കെയുള്ള ആ ഒരു പാറ്റേൺ അല്ലേ?
അതെ അതെ അതെ. നമുക്കൊരു 12 ലിറ്ററിന്റെ ലോക്കബിൾ സ്റ്റോറേജ് ആണ് നമുക്ക് ഫ്രണ്ടിലെ ഗ്ലോ ബോക്സിൽ വരുന്നത്.
ഓക്കെ
നമുക്ക് ഇതാണ് ചാർജിങ് പോർട്ടിലേക്കുള്ള ആക്സസ്. ഈ ലിവർ ഒന്ന് പുള്ളി ചെയ്താൽ നമ്മുടെ ചാർജിങ് പോർട്ട് ഓപ്പൺ ആയി വരും.
ഓക്കെ, ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഓപ്പൺ ആയി വരില്ല അല്ലേ?
അതെ.
ഓക്കെ.
പിന്നെ നമുക്കിവിടെ USB charging ഇവിടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്.
ഓ, നമുക്ക് ഫോണൊക്കെ ഇവിടെ ചാർജ് കുത്തി ഫോൺ ഇതിൽ തന്നെ വെക്കാലോ അല്ലേ?
ആ അതെ അതെ അതെ. അതിനുവേണ്ടി ഒരു ഹോൾഡറും അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആക്സസ്.
ചാവിയൊക്കെ എന്താ പറയാ, ഇതിലൊന്നും വലിയൊരു സാധാ ഒരു പഴയ ഒരു കാറ്റഗറി ബേസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ, മാക്സിമം കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാന്നാണ് നമ്മുടെ കമ്പനിയുടെ ഉദ്ദേശം എന്ന് യൂട്ടിലിറ്റിയാണ് മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും മറ്റേ നമ്മുടെ ഇതിലൊക്കെ സ്വിച്ചുകൾ വരുമ്പോൾ കുറെ കഴിഞ്ഞാലേ മഴ കാര്യങ്ങളൊക്കെ കൊള്ളുമ്പോൾ സ്വിച്ചുകൾക്ക് കംപ്ലൈന്റ്സ് കാര്യങ്ങളൊക്കെ വരാം.
അതെ അതെ,
അപ്പോൾ ഈ ഒരു നോർമലായിട്ട് നമുക്ക് ഇതേ രീതിയിൽ പോവാണെങ്കിൽ നമുക്ക് കംപ്ലൈന്റ്സ് ഒക്കെ
യൂസ് ലൈഫ് ലോങ് നമുക്ക് കംപ്ലൈൻസ് കുറവായിരിക്കും.
കുറവായിരിക്കും. ഓക്കെ, അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു ഗ്ലൂ ബോക്സ് ആയാലും കേട്ടോ. ഇനിയിപ്പോ സീറ്റ് ഓപ്പൺ ആക്കണം നമ്മള് നോർമലി ഈ പറഞ്ഞോണല്ലോ അർജുൻ മച്ചാൻ.
അതെ അതെ അതെ.
കണ്ടോ, സീറ്റും നമുക്ക് ഓപ്പൺ ആക്കാം. അതേപോലെ തന്നെ നോർമല് ചാവി വെച്ച് തിരിച്ച് അങ്ങനെ കേട്ടോ.
നമുക്കൊരു 43 ലിറ്ററിന്റെ ബൂട്ട് സ്പേസ് ആണ് ബാക്കിൽ വരുന്നത്.
അത്യാവശ്യം നല്ല സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ മച്ചാനെ.
നമുക്കൊരു ഫുൾ ഫേസും ഒരു ഹാഫ് ഫേസും ഈസിലി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അത്യാവശ്യം നമുക്ക് വേണ്ട പേപ്പേഴ്സും കാര്യങ്ങളും അല്ലെ, എല്ലാ ഐറ്റംസും നമുക്ക് ഇതിൽ തന്നെ വെക്കാൻ പറ്റും കേട്ടോ.
അതെ, ആ വെക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ 43 ലിറ്ററിന്റെ ബൂട്ട് സ്പേസിൽ നമുക്ക് നൈറ്റ് ലാമ്പും കൊടുത്തിട്ടുണ്ട് അവിടെ. അപ്പോൾ നമുക്ക് ഇവന്റെ ലേക്ക് പോവാം. ഇതിൽ ബേസിക്സ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
ടച്ച് സ്ക്രീൻ അല്ല, നോർമൽ TFT 6 inch ആണ് വരുന്നത്.
ആ നോർമൽ ഡിസ്പ്ലേ ആണ് വരുന്നത് അല്ലേ?
അതെ അതെ. നമുക്ക് ഇതിൽ ട്രിപ്പ് 1, ട്രിപ്പ് 2, പിന്നെ ഒരു സ്ലീപ്പ് മോഡാണ് വരുന്നത്. സ്ലീപ്പ് മോഡ് അഥവാ ഹൈബർനേഷൻ മോഡ് എന്ന് പറയും. അതായത് വണ്ടിയുടെ യൂസർ 1 മന്തോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വെക്കേഷന് പോവുകയാണെങ്കിൽ വണ്ടി യൂസ് ചെയ്യുന്നില്ല. അപ്പൊ നമ്മൾ ഈ സ്ലീപ്പ് മോഡിൽ ഇട്ട് വെച്ചാൽ നമ്മുടെ ബാറ്ററി ഡ്രെയിൻ ആവുന്നത് ഒരു പരിധി വരെ നമുക്ക് റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റും.
ഓ ഓക്കെ, അപ്പൊ ആ ഒരു ബാറ്ററിക്ക് നമുക്ക് കൊടുക്കുന്ന ഒരു സേഫ്റ്റി അല്ലേ?
അതിന് വേണ്ടിയിട്ടുള്ള മോഡാണ്. അതെ അതെ
അപ്പൊ ഇതിലാണ് നമുക്ക് അതിന്റെ ആ ഒരു കൺട്രോളിങ് കാര്യങ്ങൾ സ്വിച്ച് വരുന്നത് അല്ലേ?
അതെ. പിന്നെ നമുക്ക് മീറ്ററിൽ വരുന്നത് റേഞ്ച് കാണിക്കും, ചാർജും കാണിക്കും. ഓക്കെ, ഓരോ മോഡ് വൈസ് എത്ര ചാർജ് ഉണ്ട്, എത്ര റേഞ്ച് പോകുമെന്ന് കാണിക്കും ഇതിൽ.
ഓക്കെ, ഇപ്പൊ എക്കോ മോഡ് അല്ലേ?
എക്കോ മോഡിൽ നമുക്ക് 79% ചാർജിൽ 83 കിലോമീറ്റേഴ്സ് റേഞ്ച് കാണിക്കുന്നുണ്ട്.
ഓക്കെ, അതായത് നമുക്ക് കസ്റ്റമേഴ്സിന് ഒരു കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ആവശ്യമുള്ള മാത്രമേ ഉള്ളൂ, ബേസിക് ഡീറ്റെയിൽസ് മാത്രമേ ഉള്ളൂ.
മാറ്റാനുള്ള സ്വിച്ചസ് വരുന്നത് അല്ലേ? ഓക്കെ, എന്താണ് അർജുൻ മച്ചാൻ?
ഇത് ആക്ച്വലി പാർക്കിംഗ് മോഡാണ്. പാർക്കിങ്ങിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള മോഡാണ്. നമുക്ക് ഇതിലാണ് റിവേഴ്സ് മോഡ് എന്ന് പറഞ്ഞിട്ടുള്ള മോഡ് വരുന്നത്. സ്വിച്ച് ആണ്. ഇതൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മോട്ടോർ ഓണായി റെഡി ടു റൈഡ് കാണിച്ചാൽ വണ്ടി റെഡിയാണ് റൈഡ് ചെയ്യാൻ. ഓക്കെ, ഇതാണ് നമ്മുടെ പാർക്കിംഗ് മോഡ് വരുന്നത്. ഹോൾഡ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് പാർക്കിംഗ് മോഡിലേക്ക് ആവും. ഇതിൽ 3 കിലോമീറ്റർ സ്പീഡ് ബാക്കിലേക്കും 3 കിലോമീറ്റർ സ്പീഡ് ഫ്രണ്ടിലേക്കാണ് പോകുന്നുണ്ടാവുക വണ്ടി. അത്രയായിരിക്കും വണ്ടിയുടെ പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഓക്കെ,
നോർമലി ഇതിൽ വരുമ്പോ നമുക്ക് pass, dim, bright, indicators, horn അല്ലേ?
ബേസിക് സ്വിച്ചസും മാത്രമേ ഉള്ളൂ ഇതിൽ.
ഓക്കെ, സ്വിച്ചസ് ഒക്കെ നല്ല ക്വാളിറ്റി ഉള്ള സ്വിച്ചുകളാണല്ലേ കൊടുത്തിട്ടുള്ളത്?
അതെ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സ്വിച്ചസ് ആണ് കൊടുത്തിട്ടുള്ളത്.
അർജുൻ മച്ചാൻ, അപ്പൊ നമ്മുടെ റിവറിന്റെ വിശേഷങ്ങൾ ഇത്രയാണ് വരുന്നത് അല്ലേ? ഓക്കെ അർജുൻ മച്ചാൻ, എത്ര കളേഴ്സ് ആണ് വാഹനം വരുന്നത്?
നമുക്ക് കളേഴ്സ് 5 കളേഴ്സ് വരുന്നുണ്ട്. അതായത് സമ്മർ റെഡ്, പിന്നെ monsoon blue, spring yellow, storm grey and winter white ആണ് നമുക്ക് കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ആകെ ഒറ്റ വേരിയൻസ് വരുന്നുള്ളൂ. അതായത് ഒറ്റ ബാറ്ററി, അതായത് 4 കിലോ വാട്ടിന്റെ ബാറ്ററിയാണ് നമുക്ക് വരുന്നത്. റേഞ്ച് നമുക്ക് എക്കോ മോഡിൽ 110, പിന്നെ റൈഡ് മോഡിൽ 90, റഷ് മോഡിൽ നമുക്ക് 70. ഇത് ട്രൂ റേഞ്ച് ആണ് കേട്ടോ, IDC അല്ല ഞാൻ പറയുന്നത്, ട്രൂ റേഞ്ച് ആണ് പറയുന്നത്.
ഓക്കെ, റഷ് മോഡൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പറക്കാം അല്ലേ?
അതെ.
അല്ലേ?
അതെ, നല്ല പവർ ആയിരിക്കും. അതായത് ഈ മാസം വണ്ടി റീറ്റെയിൽ ചെയ്യണ കസ്റ്റമേഴ്സിന് നമ്മളൊരു 1500 വണ്ടിയുടെ ഓൺ റോഡ് പ്രൈസിൽ നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ 3500 നമ്മൾ ആക്സസറീസിലും കുറച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
ഓക്കെ, പിന്നെ അത് കൂടാതെ ഒരു 5000 എക്സ്ചേഞ്ച് ബോണസും കൂടി കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ഓഫർ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ തൃശ്ശൂർ ശങ്കരയ്യ റോഡിൽ വരാം, പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം അല്ലേ?
അതെ,
ഓക്കെ, 30-ാം തീയതി വരെയാണ് നമുക്കുള്ളത്.
30-ാം തീയതി വരെയാണ് നമുക്ക് കറന്റ് ഓഫർ ഉള്ളത്.
അർജുൻ മച്ചാൻ, ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ റിവറിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന മച്ചാന് വളരെ thank you ട്ടാ. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും, പെട്ടെന്ന് തന്നെ നിങ്ങൾ വിളിക്കുക അല്ലേ?
അതെ,
ഓക്കെ, നമുക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ അല്ലെ?
ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പൊ ലാഗിങ് ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ വാഹനങ്ങൾ ഇറക്കി കൊടുക്കാൻ പറ്റും.
പെട്ടെന്ന് തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാം.
നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഇവിടുത്തെ നമ്പർ ഉണ്ടാവും, നമ്മുടെ മച്ചാമാർക്കൊക്കെ വിളിക്കാലോ അല്ലേ?
അതെ, നമ്മളെല്ലാ വക സപ്പോർട്ടും ചെയ്തു കൊടുക്കും. നമുക്ക് ഫിനാൻസും ഉണ്ട്, പിന്നെ ടെസ്റ്റ് റൈഡ്സ് വേണമെങ്കിൽ ടെസ്റ്റ് റൈഡ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, നിങ്ങൾ ഇവിടെ വരാ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാ, കംഫർട്ടാണ് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം വാഹനം ബുക്ക് ചെയ്യാ അല്ലേ?
എടുത്താൽ മതി.
ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടാ.
ബൈ.
ബൈ. മച്ചവരപ്പം ഇന്നത്തെ വിശേഷം നമ്മുടെ റിവറിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പൊട്ടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.